അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് വിശുദ്ധ റമളാൻ മാസം ഗർഭം അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീ അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീ എങ്ങനെയിരിക്കെ റമളാൻ നോമ്പ് എടുക്കാൻ കഴിയാത്തവർ മുത്ത് കൊടുക്കണോ അല്ലെങ്കിൽ ഖളാ വീട്ടൽ മാത്രം മതിയോ, ഇങ്ങനെയുള്ള സംശയങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് കഴിഞ്ഞ റമളാനിൽ ഞാൻ നോമ്പെടുത്തില്ല. ആ കാരണത്താൽ എനിക്ക് നോമ്പ് മാത്രം എടുത്താൽ പോരെ, ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം കൊടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ പല സംശയങ്ങളാണ് ഉള്ളത്. ഗർഭിണിയായിരിക്കെ നോമ്പെടുക്കുന്നത് കൊണ്ട് തൻ്റെ കുഞ്ഞിനോ അല്ലെങ്കിൽ തനിക്കോ വല്ല അപകടവും സംഭവിക്കുമോ എന്നുള്ള ഒരു വിചാരം കൊണ്ട് എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് നമുക്ക് റമളാൻ മാസം നോമ്പെടുക്കേണ്ടതില്ല. എന്നാൽ ഈ പ്രയാസങ്ങൾ കഴിഞ്ഞാൽ അടുത്ത റമളാൻ വരുന്നതിനു മുമ്പായിട്ട് ഈ നോമ്പ് വിട്ടുപോയ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെയല്ല, തൻ്റെ ഗർഭിണിയായിരിക്കെ തൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യ പ്രശ്നത്താലാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ അടുത്ത റമളാനിന് മുമ്പായിട്ട് ഈ നോമ്പ് ഖളാ വീട്ടുകയും അതിനോടൊപ്പം ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം നൽകേണ്ടതുണ്ട്. അത് പാവപ്പെട്ടവർക്ക് ഫിദിയായി നൽകേണ്ടതാണ്. ഇവിടെ മുദ്ദ് കൊടുത്തോണ്ട് മാത്രം മതിയാവുകയില്ല, നോമ്പ് എടുത്തു വീടുകയും ഖളാ വീട്ടുകയും ചെയ്യണം. അതുപോലെ കുഞ്ഞിനും സ്വന്തം ശരീരത്തിനും വേണ്ടിയാ നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ അവിടെ നോമ്പ് എടുത്തു വീടുക തന്നെ ചെയ്യണം, മുദ്ദ് കൊടുത്തത് കൊണ്ട് ആവുകയില്ല. ഇത് നോമ്പ് ഒഴിവാക്കപ്പെട്ടവരുടെ മേലിലാണ് നിർബന്ധം. ആരാണോ നോമ്പ് ഉപേക്ഷിച്ചത് അവരുടെ മേലിലാണ് നിർബന്ധം. ഭർത്താവ് ഇതിൽ പെടുകയില്ല. ഇരട്ടക്കുട്ടികളാണെങ്കിൽ ഒരു മുദ്ദ് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ നോമ്പെടുത്ത് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത റമളാൻ കാരണത്തോടു കൂടിയല്ലാതെ പിന്തിച്ചാൽ, അടുത്ത റമളാനിൻ്റെ ഇടയിൽ നമ്മൾ നോമ്പ് എടുത്ത് വീടിയിട്ടില്ലെങ്കിൽ ഒരു നോമ്പിന് 2 മുദ്ദ് വീതം കൊടുക്കേണ്ടി വരും. കാരണത്തോടു കൂടിയാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല. കാരണമായിട്ട് കണക്കാക്കുന്നത് നമ്മൾ ആ ഒരു വർഷം മുഴുവനും രോഗിയായി, പ്രസവത്തിന് ശേഷം രോഗിയാണെങ്കിൽ എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടും കാരണം കൊണ്ടാണെങ്കിൽ നമ്മൾ നോമ്പെടുക്കാത്തതെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല. കുഞ്ഞിന് മുലയൂട്ടുന്ന സ്ത്രീയായിട്ട് അല്ലെങ്കിൽ കുഞ്ഞിന് വല്ല പ്രശ്നവും ഉണ്ടെങ്കിൽ ആ ഒരു കാരണത്താലാണ്, നമുക്ക് മുലയൂട്ടുന്ന കാരണത്താലാണ് നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാത്തതെങ്കിൽ അതും ഒരു കാരണമായിട്ട് കണക്കാക്കപ്പെടും. മുദ്ദ് കൊടുക്കേണ്ടത് ആർക്കാണ് എന്നുള്ളത് സംശയമുണ്ടാവും. നമ്മളെ നാട്ടിലെ പാവപ്പെട്ട ഫക്കീറായ മിസ്കീനായ ഒരു മുസ്ലിമിനാണ് നമ്മൾ മുദ്ദ് കൊടുക്കേണ്ടത്. അത് മുദ്ദ് കൊടുക്കേണ്ടത്, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഭക്ഷണം നില ഭക്ഷ്യ സാധനം അരി പോലുള്ള സാധനങ്ങളാണ്, ഭക്ഷ്യവസ്തു വേണം കൊടുക്കാൻ. അപ്പോൾ അത് ഒരു മുദ്ദ് എന്ന് പറയുന്നത് ഒരു സാഹാണ്. ഒരു സാഹ് എന്ന് പറയുന്നത് 4 മുദ്ദ് കൂടി ചേർന്നതാണ് ഒരു സാഹായിട്ട് കണക്കാക്കുന്നത്. ഒരു കണക്കെന്ന് പറയുന്നത് ഒരു മുദ്ദ് എന്ന് പറയുന്നത് 800 മില്ലി ലിറ്റർ ആയിട്ടാണ് കണക്കാക്കുന്നത്. 800 മില്ലി എന്നൊക്കെ പറയുമ്പം 650 750 ഗ്രാമായിട്ട് കണക്കൂട്ടുക. അപ്പോൾ 750 ഗ്രാം നോക്കിയാൽ തന്നെ 3/4 കിലോ അരിയാവും. അപ്പോൾ 3/4 കിലോ അരി ഒരു മാസത്തേക്ക് 30 നോമ്പിനേക്ക് 22.5 കിലോഗ്രാമോളം വരും. അപ്പം 22.5 കിലോ ആണ് ഒരു 30 ദിവസത്തെ മുദ്ദ് കണക്ക് പ്രകാരം വരുന്നത്. അപ്പം ഈ ഒരു മുദ്ദ് കൊടുക്കേണ്ടത് നമുക്ക് ഒരു പാവപ്പെട്ട ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അത് വീതം വെച്ച് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. പക്ഷേ ഒരു മുദ്ദിൻ്റെ കണക്കിൽ വേണം ഒരു പാവപ്പെട്ട വ്യക്തിക്ക് കൊടുക്കാൻ. ഒരു മുദ്ദ് എന്ന് പറയുന്ന 3/4 കിലോ എങ്കിലും ഒരു വ്യക്തിക്ക് പാവപ്പെട്ടവന് കൊടുക്കണം, അതിൽ കുറഞ്ഞ് കൊടുക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വിഷയമായിട്ട് കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.